അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ചിക്കൻ ബിരിയാണീന്റെ കാറ്ററിങ്ങിന്റെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ 13 കിലോ ചിക്കനും 10 കിലോ അരിയും വെച്ചിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമ്മളെ വീഡിയോക്ക് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഓരോരുത്തരും സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് മുന്നോട്ടുള്ള വീഡിയോസ് ഇടാനൊക്കെ ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് കേകി വൃത്തിയാക്കി ഞാൻ വെച്ചിനി. അപ്പോൾ അതിന്റെ ബ്ലഡൊക്കെ അതിന് പിന്നെ ഒലിച്ച് പോയിക്കണ്, ഒക്കെ വൃത്തിയായി വെള്ളമൊക്കെ വലിഞ്ഞ് റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഞാൻ അതൊന്ന് മസാല കൂട്ടിയെടുക്കണം. പൊരിച്ചിട്ടാണ് ഞാൻ ബിരിയാണി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വലിയൊരു പാത്രത്തേക്ക് പിന്നെ വലിയ ജീരകത്തിന്റെ പൊടിയും അതേപോലെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ പൊരിച്ചെടുക്കണ പിന്നെ മസാല ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ചതവൊന്നും ഇടണില്ല കേട്ടോ ഈ ടൈമിൽ. നമ്മൾ മസാലയിൽ ഓൾറെഡി ഇടുമല്ലോ, അതൊന്ന് നമ്മൾ വെറുതെ ഒന്ന് പൊരിച്ചെടുക്കുക. നമ്മൾ പിന്നെ കുറേ സമയമാവില്ല അവർ കഴിക്കണമെങ്കിൽ, നേരത്തെ ഉണ്ടാക്കണതും അല്ലേ വിചാരിച്ച് കേടാവണ്ട വിചാരിച്ചിട്ടാണ് ചിക്കൻ പൊരിച്ചിട്ട് നമ്മൾ ബിരിയാണി വെക്കണത് കേട്ടോ. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പിന്നെ റെഡിയാക്കി എടുത്തിക്കണേ നമ്മൾ. അപ്പോൾ ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പിന് കുറവുണ്ടോ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിക്കണേ. നമ്മൾ ചിക്കനൊക്കെ ഇതിൽ ഒന്ന് പിന്നെ എല്ലായിടത്തും ഒന്ന് പിടിപ്പിക്കണ വരെ നമ്മളൊന്ന് കുഴച്ച് കൊടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കന്റെ വെള്ളമൊക്കെ നന്നായിട്ട് റെഡിയായി പോയിക്കൊണ്ട് പിന്നെ വലിയ വലിയ പീസാക്കിയിട്ടൊന്നുമില്ല, ഒരു മീഡിയം പീസാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണി വെക്കുന്നത്. അപ്പം അവർ പറഞ്ഞിന് കേട്ടോ, നമ്മളോട് പ്രത്യേകം പറഞ്ഞിന് ബിരിയാണീന്റെ കഷ്ണങ്ങളൊന്ന് ചെറുതാക്കാൻ വേണ്ടി പറഞ്ഞിന് കേട്ടോ. അവർ കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ട് ടൂറ് പോവുകയാണ്. അപ്പോൾ അതിന് ഉള്ളൊരു ഭക്ഷണമാണ് കേട്ടത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ വെറും കൈ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ചിക്കന്റെ എല്ലൊക്കെ നമ്മളെ കയ്യിൽ കുത്താനും പിന്നെ മുറിയാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ കയ്യിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒന്നും പിടിച്ചിട്ടില്ല, ചുട്ടുപുകയിലൊന്നുമില്ല, അടിപൊളിയിൽ നമ്മളെ മസാലയൊക്കെ റെഡിയായി കിട്ടിയിരിക്കണ്. അപ്പോൾ ഞാനിങ്ങനെ പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അവിടെ കിടക്കണതിന് മുമ്പൊക്കെ പൊരിച്ചെടുക്കുക, അതൊക്കെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. കറിവേപ്പില കൊടുന്ന് റെഡിയാക്കി വെച്ചിരിക്കണ്, സവാളയൊക്കെ തൊലിച്ച് വെച്ചിരിക്കണ്, ആ പച്ചമുളകൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. ഇതൊക്കെ ഒന്ന് കേകി ചതച്ചെടുക്കാനൊക്കെയാണ്. അതിന്റെ ഇടയിൽ ഓരോ ട്രിപ്പ് നമ്മൾ ചിക്കന് പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ, മസാല കൂട്ടിയിട്ട്. അതിന്റെ ഇടയിൽ സവാളയൊക്കെ ക്ലീനാക്കിങ്ങാണ്ട് അതൊക്കെ അരിഞ്ഞങ്ങാണ്ട് റെഡിയാക്കി വെക്കണുണ്ട്. തക്കാളിയൊക്കെ എടുത്ത് വെച്ചിരിക്കണ ഇത് പിന്നെ അപ്പളാണ് കേട്ടോ. ഞാൻ പിന്നെ നേരത്തെ എണീറ്റിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴാണ് തക്കാളി കട്ട് ചെയ്യണത്. അല്ലാത്തതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കണം. ക്യാരറ്റ് പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം, അതേപോലെ സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം.
അപ്പോൾ 5 കിലോ സവാളയാണ് കേട്ടോ നമ്മൾ വാങ്ങിക്കണത്. പിന്നെ 10 കിലോ ബിരിയാണി വെക്കാൻ മസാല പിന്നെ 12 കിലോ ഉണ്ട് കേട്ടോ. 13 കിലോ ഉണ്ട് ചിക്കന്. പിന്നെ അരി 10 കിലോനുള്ളൂ കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് നമ്മൾ മസാലയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് പിന്നെ രാത്രിയിൽ ചിക്കനൊക്കെ പൊരിച്ചങ്ങാണ്ട് കിടന്നൊക്കെ ഇനി ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ കിടന്ന് പറയാനൊന്നുമില്ല, 10-11 മണിയൊക്കെ ആയിക്കണം കേട്ടോ. ഒക്കെ റെഡിയാക്കിങ്ങാണ്ട് നമ്മൾ കിടന്നപ്പോൾ പിന്നെ 1 മണിയായപ്പോൾ അലാറം വെച്ചുകൊണ്ട് നമ്മൾ എണീറ്റിട്ടാണ് ഇത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഭയങ്കര ആവി വരും കേട്ടോ. അപ്പോൾ 4 മണിക്ക് പോവണമെങ്കിൽ ഇത് കൊടുക്കണമെങ്കിൽ നമ്മൾ നേരത്തെ എണീറ്റിട്ടൊക്കെ റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് പിന്നെ വാട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചെടുത്തേക്കണം. അപ്പോൾ പുറത്തായതുകൊണ്ട് നമ്മൾ നല്ലോണം തീ കത്തണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളി കരിയാ വരുത്തിങ്ങാണ്ട് തീയൊന്ന് ഇങ്ങോട്ട് കുറച്ച് വെച്ചീന് കേട്ടോ. വിറകൊക്കെ ഒന്ന് ഇങ്ങോട്ട് വലിച്ച് വെച്ചീനി. എന്നിട്ട് പിന്നെ രണ്ടാമത് വിറകൊക്കെ വെച്ചിങ്ങാണ്ടൊന്ന് പുകഞ്ഞപ്പോൾ ഒന്ന് മിന്നി കൊടുക്കുകയാണ് കേട്ടോ. തീൻ്റെ ചൂടൊക്കെ എനിക്ക് സഹിക്കാൻ കഴിയും. ഈ ഇതിൽ നിന്ന് വരുന്ന ആവി ഉണ്ടല്ലോ, പുക ഉണ്ടല്ലോ, അതിങ്ങനെ ഇതാകുമ്പോൾ ശ്വാസം ഇങ്ങനെ മുട്ടും കേട്ടോ. അതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ആവി ഇങ്ങനെ മുഖത്തേക്ക് വരുമ്പോൾ. അപ്പം പിന്നെ ഉള്ളിയും കറിവേപ്പിലയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ സവാളനെ ആദ്യം ഒന്നിങ്ങോട്ട് പിന്നെ കൊയ്യണത് വരെ ഒന്നിങ്ങോട്ട് സോഫ്റ്റ് ആവണത് വരെ ഒന്ന് സവാള വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. തീ നല്ലോണം കത്തുന്നുണ്ട്. അപ്പോൾ അടിക്ക് പിടിക്കുമെന്നുള്ള പേടിയുണ്ട്. അപ്പോൾ ഞാൻ ആ ചിക്കൻ പൊരിച്ച എണ്ണയിലാണ് നമ്മളെ പിന്നെ സവാള വഴറ്റിയെടുക്കണത് കേട്ടോ. ആ എണ്ണയ്ക്ക് ഒഴിച്ച് കൊടുത്തുകൊണ്ട് അങ്ങനെ വഴറ്റിയെടുത്തേക്കാണ്. പിന്നെ ഞാൻ പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറി ഇതൊക്കെ ചതച്ച് വെച്ചിന് കേട്ടോ. പച്ചമുളകൊക്കെ നമ്മളെ ഫ്രഷ് പച്ചമുളകാണ് കേട്ടോ. ഇഞ്ചി പച്ചമുളകൊക്കെ നമ്മൾ നട്ടുണ്ടാക്കിയത്, പുറത്തുനിന്നൊന്നും വാങ്ങിയിട്ടില്ല. ഒക്കെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കിയ ഇഞ്ചി പച്ചമുളകൊക്കെ തന്നെയാണ് കേട്ടോ. അതിലേക്ക് ചതച്ച് നല്ല എരിവിട്ട് കേട്ടോ മുളകിന്. കുറേ മുളകൊന്നും വേണ്ട. അപ്പം പീടിയിൽ നിന്നൊരു 100 ഗ്രാം മുളകൊന്ന് കൊണ്ടുവച്ച് നോക്കിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറി വാങ്ങിയപ്പോൾ അപ്പോൾ അത് അത്രയ്ക്ക് എരിവില്ലേനി കേട്ടോ. പിന്നെ 50 ഗ്രാം കുരുമുളകിൻ്റെ പാക്കറ്റ് മൊത്തത്തിൽ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. 50 ഗ്രാം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇഞ്ചി പിന്നെ വെളുത്തുള്ളി അതൊക്കെ ഒരു 150 ഗ്രാം 200 ഗ്രാമിൻ്റെ അടുത്താണ് കേട്ടോ. പച്ചമുളക് മാത്രം 250 ഗ്രാം, അല്ലാത്തൊക്കെ 150 200 ഗ്രാമിൻ്റെ ഉള്ളിലുള്ളൊരളവിലാണ് നമ്മളത് ചെയ്തെടുത്തിരിക്കണത്. പിന്നെ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 പാക്കറ്റ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളി ഉണ്ടായിക്കോട്ടെ കരുതിയിട്ടുണ്ട്. 4 നാരങ്ങൻ്റെ നീരും ഒഴിച്ച് കൊടുത്തിന്. എനിക്ക് മസാലയിൽ നല്ല പുളി വേണം കേട്ടോ. പുളി ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ചിക്കനക്കായാലും ബീഫൊക്കായാലും പൊടിക്കുമ്പോൾ ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ അത്യാവശ്യത്തിന് പുളിയൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണ്.
എന്നിട്ട് നന്നായിട്ട് നമ്മളെ ഇതിനെ പിന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ കുരുമുളക് മുളക് പൊടി വല്ലാതെ ഉപയോഗിക്കില്ല കേട്ടോ. ഞാൻ ബിരിയാണി വെക്കുമ്പോൾ മുളകും പൊടി ഇടുന്ന എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്ത സംഭവമാണ്. മുളകും പൊടി ഇട്ടാൽ വേറെ എന്തോ ടേസ്റ്റ് പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ടോ. അപ്പോൾ ഞാനിത് കൂടുതലൊക്കെ വെക്കല്ലേ വിചാരിച്ചിട്ടൊരു കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി ഞാൻ ഇതിൽ ഇട്ട് കൊടുത്തിരിക്കണത്. എരിവിന് ഞാൻ കുരുമുളകും പച്ചമുളകും തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കണത് എരിവിന് ആവശ്യമായിട്ട്. അപ്പോൾ മുളക് പൊടി വല്ലാതെ ഇട്ട് കൊടുക്കലില്ല. അത് നമ്മളാവശ്യത്തിന് വെക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മസാല എല്ലാവരും നല്ല അഭിപ്രായം പറയലുണ്ട് നമ്മളെ മസാലക്ക്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യൽ. മുളക് പൊടി ബിരിയാണിക്കാണ് ചെല്ലുമ്പോൾ അതേപോലെ മല്ലിപ്പൊടി, ഇത് ഈ രണ്ടും ഞാനത് ഒഴിവാക്കലാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ വെക്കുമ്പോൾ മല്ലിപ്പൊടി തൊട്ട് ഞാനൊരു 1/4 സ്പൂൺ പോലും ഇടൂല കേട്ടോ ബിരിയാണിയിൽ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ആയതുകൊണ്ട് കുറച്ചേക്ക് ഇട്ട് കൊടുത്തേക്കണേ. ഒരു 25 ഗ്രാമൊക്കെ ഉള്ളൂ കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുത്തേക്കാം മല്ലിപ്പൊടി. എന്നിട്ട് ഞാൻ പൊരിച്ച് വെച്ച് നമ്മളെ ചിക്കനൊക്കെ അതിലിട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാനിത് വേവിക്കണമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടാണ് മിക്സാക്കി എടുത്തിട്ട് പിന്നെ ദമ്മിട്ട് ഇടുമ്പോഴുള്ള വേഗലന്നെ ഉള്ളൂ കേട്ടോ. ചിക്കന് നന്നായിട്ട് പിന്നെ പൊരിച്ചെടുത്തതുകൊണ്ട് പിന്നെ ചിക്കനൊക്കെ വെന്തിക്കണമല്ലോ, അതുകൊണ്ട് പിന്നെ നന്നായിട്ടൊന്നും പിന്നെ ആ റെസിപ്പിയിലുള്ള പൊരി പൊരിച്ചിട്ടില്ല. എന്നാലും ചിക്കന് ഇങ്ങനെ കഴിക്കാനായൊരു പൊരി ആയും ചെയ്തിരിക്കണം കേട്ടോ. അങ്ങനെയാണ് പൊരിച്ചിരിക്കണത്. എന്നിട്ട് പിന്നെ നമ്മൾ അത് ദമ്മിടുമ്പോൾ പിന്നെ ഒന്ന് ദമ്മിൽ കിടക്കുമ്പോൾ കുറച്ച് സമയം കിടക്കുമ്പോൾ ഒന്ന് സോഫ്റ്റായി കിട്ടുമല്ലോ നമ്മളെ ചിക്കനൊക്കെ. അപ്പോൾ മസാല കുട്ടിയാണ്ട് റെഡിയാക്കി വെച്ചിരിക്കണം. പിന്നെ ഞാൻ നമ്മളെ ചോറുക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹൈ സ്പീഡ് അടുപ്പിൽ തീ കത്തിച്ചേക്കാണ്. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഡാൽഡയാണ് കേട്ടോ ഇത്. അപ്പോൾ ഡാൽഡ ഒഴിച്ചു കൊടുത്തേക്കണേ. ഡാൽഡ ഞാൻ ഒരുവിധം ചോറിലൊന്നും പിന്നെ അങ്ങനെ ഒഴിക്കലില്ല. ഞാൻ ബിരിയാണി വെക്കുമ്പോഴൊന്നും ഒഴിക്കലില്ല. അപ്പോൾ നമ്മൾ ഓരോരുത്തരോട് ഇങ്ങനെ അഭിപ്രായം ചോദിക്കുമ്പോൾ അവരൊക്കെ ഒഴിക്കലുണ്ടാകണം ബിരിയാണിയിലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ ഈ ബിരിയാണിയിൽ. അതും അവർ പറഞ്ഞതിൽ പകുതി അളവാണ് ഞാൻ എടുത്തിക്കണത്. പിന്നെ 1 ലിറ്റർ പറഞ്ഞിരിക്കണേ, പക്ഷേ ഞാൻ അര ഉള്ളൂട്ട് എടുത്തിട്ട് ബാക്കി സണ്ണും പിന്നെ RKG നെയ്യുണ്ടല്ലോ, RKG നെയ്യ് ഒരു 250 ഗ്രാമാണ് കേട്ടോ ഞാൻ നമ്മളെ ബിരിയാണിയിൽ ചേർത്തിക്കണത്. അപ്പോൾ വെള്ളമൊക്കെ പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്ന് ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടിരിക്കണം. പിന്നെ നമ്മളെ രമ്പോല ഉണ്ടല്ലോ, ആ രമ്പോലയും കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തത് അതിനൊരു പ്രത്യേക സ്മെല്ലാണല്ലോ അല്ലേ. അപ്പോൾ അരിയൊക്കെ കഴുകിങ്ങാണ്ട് ഇവിടെ കൊടുന്ന് റെഡിയാക്കി വെച്ചിരിക്കണത് ഇതാട്ടോ നമ്മളെ മസാലേൻ്റെ മേലെ ഞാനൊരു വാഴയിലൊക്കെ വിരിച്ചിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണില്ല, വിരിച്ചിട്ട് നമുക്ക് ചോറിനൊക്കെ അതിൽ ഊറ്റി കൊടുക്കണം. തീയൊക്കെ നന്നായിട്ട് കത്തുന്നുണ്ട്. അരി ഇട്ടിട്ട് ഇനി തണുത്ത് പോകണ്ട വിചാരിച്ചിട്ട് നല്ലോണം കത്തിച്ച് കൊടുത്തിക്കണം കേട്ടോ. പെട്ടെന്ന് വേകുമല്ലോ, അപ്പോൾ പെട്ടെന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ആ വിട്ടേക്ക് തന്നെ ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്യാണ്ട് പെട്ടെന്ന് വേഗം കയറി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട്.
അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മൾ അരിയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഊറ്റിയെടുത്തേക്കണം കേട്ടോ. ഞാൻ നമ്മളെ ഓട്ട ബക്കറ്റ് ഉണ്ടല്ലോ ചോറ് ഊറ്റണ, അതിലിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് നമ്മളെ ചോറൊക്കെ. അപ്പോൾ ഞാൻ ഇയാളെ 10 കിലോ ബിരിയാണി വെക്കണത് ആദ്യമായിട്ടാണ് കേട്ടോ. 8 കിലോ വരെയാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പോൾ 2 കിലോ മസാല ആയിക്കണ എക്സ്ട്രാ വെച്ചു. കുറേ കാലമായിട്ട് 8 കിലോന് 5 കിലോന് അതിൻ്റെ താഴേക്കുള്ളത് അതിനിട്ടുണ്ടായിന്. 10 കിലോന് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, നല്ല അഭിപ്രായം തന്നെയാണ് പിന്നെ ചോറിന് കിട്ടിയിരിക്കണത് കേട്ടോ. ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചു. പിന്നെ നമ്മളോട് പറയുമല്ലോ എന്തെങ്കിലും, പിന്നെയും ചോദിക്കും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണം, നമുക്ക് തിരുത്താൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ നമുക്ക് കേട്ടപ്പോൾ തന്നെ റാഹത്തായി. അപ്പോൾ ഞാനൊരു വാഴയിലിങ്ങനെ കഴുകിയൊക്കെ ക്ലീനാക്കിങ്ങാണ്ട് വെച്ച് കൊടുത്തിട്ട് നമ്മളെ മസാലേൻ്റെ മേലെ നമ്മളെ ചോറൊക്കെ ഒന്ന് പിന്നെ ദമ്മിട്ടെടുക്കണം. അപ്പോൾ ഞാൻ കറിവേപ്പിലയും ഉള്ളിയും അണ്ടിയും മുന്തിരിയൊക്കെ പൊരിച്ചെടുത്തതാണ് കേട്ടത്. അപ്പം ഇനി നമ്മളെ ചോറിനതിലേക്ക് റെഡിയാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ല ആവി പറക്കണ ചോറ് കേട്ടോ, ചൂടോടെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെമ്പിൻ്റെ ഉള്ളിലേക്കൊന്നും ആവി കാരണം കാണുന്നില്ല കേട്ടോ എനിക്ക്. ഒരു ഇതൊക്കെ ഞാൻ എല്ലായിടത്തേക്കും പറ്റണ പോലെയൊക്കെ ആക്കി കൊടുത്തേക്കണം. ബിരിയാണി ചെമ്പിനൊരു പക്ക് പോലെയാണല്ലോ, ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും നോക്കിയാൽ കാണില്ല. അപ്പോൾ എന്തായാലും പിന്നെ രാത്രിയിലല്ലേ ഇത് ഉണ്ടാക്കണത്, പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോള് ഉണ്ടായിരുന്നു കേട്ടോ ഹെൽപ്പിന്, എൻ്റെ ഒപ്പം നീച്ചിനെങ്കിൽ ആ സമയത്തൊക്കെ പുറത്തിറങ്ങാൻ തന്നെ പേടിയാണ് കേട്ടോ. എന്നാലും നമ്മളെ ഓർഡറല്ലേ, അപ്പോൾ നമുക്ക് എണീക്കാതെക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു ധൈര്യം കിട്ടുമല്ലോ എന്തൊരു കാര്യത്തിനാണെങ്കിലും നമ്മൾ ആവശ്യമാണെങ്കിൽ നമുക്കപ്പോൾ അതിന് ധൈര്യം ഉണ്ടാകും. അപ്പോൾ എന്താ വെച്ചാൽ നീക്കണതിൻ്റെ മുമ്പൊക്കെ പേടിയുണ്ടായിരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴൊക്കെ അവിടെ ഇങ്ങനെ തുണക്കിയിരിക്കണ്ട. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ താത്തയുണ്ട്, എൻ്റെ താത്തയൊക്കെ എണീറ്റന്ന് അങ്ങനെ പിന്നെ പേടിയൊക്കെ പോയിട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ 1 മണിക്കാണ് കേട്ടോ നമ്മൾ പുറത്ത് അടുപ്പൊക്കെ മുട്ടിങ്ങാണ്ട് തീ കത്തിക്കണം. എല്ലാവരും നല്ല ഉറങ്ങണ സമയത്താണ് കേട്ടോ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കണത് മാഷാ അല്ലാ. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ പിന്നെ ആ സമയം കറക്റ്റ് ആ സമയമായപ്പോൾ തന്നെ 1 മണിക്കൂർ ദമ്മിൽ കിടക്കാനുള്ള ടൈമും കിട്ടി. അപ്പോൾ അതിൻ്റെ മുമ്പ് ആവൂലേ ദമ്മ് കിടക്കാൻ സമയം ഉണ്ടാവില്ലേ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു കേട്ടോ. തീയിൽ കുറച്ച് നേരമെങ്കിലും കിടക്കാൻ നമുക്ക് ആയിട്ടില്ലെങ്കിൽ അത് ടേസ്റ്റ് കുറവേക്കാരല്ലോ. അപ്പോൾ ഞാനിതാ ഒക്കെ ഇങ്ങനെ ദമ്മിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി പൊരിച്ചതും അതേപോലെ അണ്ടിയും മുന്തിരിയും പിന്നെ നമ്മളെ ബിരിയാണി മരുന്നൊക്കെ നമ്മൾ ചോറിലിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഓരോ ലെയർ കൂടിയും. പിന്നെ ഇതാ നമ്മൾ പൊരിച്ചെടുത്ത ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് ഇങ്ങനെ ഒരുമിച്ച് കൊടുക്കുക ആയതുകൊണ്ട് നമ്മൾ കുത്തുമ്പോൾ നെയ്യ് ഒഴിക്കാനും ഇതിനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഒഴിച്ച് കൊടുക്കണമല്ലോ. അല്ലെങ്കിലും പൊരിച്ച എണ്ണ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒഴിച്ച് കൊടുക്കലാണ്. പിന്നെ നമ്മൾ നല്ല നെയ്യ് പിന്നെ ഒക്കെ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ഞാൻ കുത്തുമ്പോൾ ഒഴിച്ച് കൊടുക്കൽ കേട്ടോ.
ഇങ്ങനെ പൊരിച്ചെടുക്കുന്ന നെയ്യാണ് ആ കൂട്ടത്തിൽ തന്നെ ഇതാക്കലാണ്. അപ്പോൾ അതാ കറക്റ്റ് നമ്മളെ ചോറ് ചെമ്പ് നിറഞ്ഞിക്കണം കേട്ടോ, ഫുള്ളാണ്. 10 കിലോ വെക്കുന്ന ചെമ്പിൽ കറക്റ്റ് ഫുള്ളായിക്കണുണ്ട് നമ്മളെ ചോറ്. ചെറിയൊരു ഗ്യാപ്പും കൂടി ഇല്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പിന്നെ സംഭവങ്ങളൊക്കെ ഞാൻ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ മല്ലിച്ചപ്പും പുതിനയും ഇതൊക്കെ, അതുപോലെ ഉള്ളിയും അണ്ടിയും പിന്നെ നമ്മളെ മരുന്നൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടൊക്കെ റെഡിയാക്കി വെക്കണുണ്ട്. ഇനി ഇതിൻ്റെ മേലെ പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നമ്മളെ RKG നെയ്യ് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഞാനിതിനെ ഉപയോഗിച്ച അരി സായി ദുൽഹാനാണ് കേട്ടോ അരി ഉപയോഗിച്ചിരിക്കണത്. ഞാൻ സ്ഥിരം മാലിക് ദിനാറിൻ്റെ ആളായിരുന്നു കേട്ടോ ഞാൻ കുറേ കാലങ്ങളായിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഉൾക്കൊള്ളു കേട്ടോ ഈ അരി വാങ്ങൽ. അപ്പോൾ ഈ അരി നല്ല അരി തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചോറ് അങ്ങനെ അലിഞ്ഞു പോണ സൈസൊന്നുമല്ല, നല്ല ഇതിൽ നിൽക്കുന്ന ചോറ് തന്നെയാണ് കേട്ടോ. ഒന്നും നമ്മൾ തൊടാതെ നിൽക്കുന്ന ചോറ് തന്നെയാണ്. അപ്പോൾ ഇനി ഇത് നെയ്യൊക്കെ ഇങ്ങനെ അതിൽ താന്ന് അങ്ങനെ ആവി കയറുമ്പോൾ അങ്ങനെ താന്ന് പോയിക്കോളും. അതൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേലൊക്കെ കുറച്ച് കണലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ തന്നെ സമയം 3 മണി ആവാനായിട്ടുണ്ട് കേട്ടോ ദമ്മിട്ട് കഴിഞ്ഞപ്പോത്തിന്. അപ്പോൾ 4 മണിക്ക് അവർ വരും പറഞ്ഞിന്. അപ്പോൾ ഒരു മണിക്കൂറെങ്കിലും 3:15 കേട്ടോ ദമ്മിട്ട് കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂറെങ്കിലും ഇതാവണല്ലോ വിചാരിച്ച്. പിന്നെ 4:15 ആയപ്പോഴാണ് ഓല് കൊണ്ടുപോയത്. 4:20 ആയപ്പോഴാണ് അവർ വന്നത്. അപ്പോൾ പിന്നെ ഒരു മണിക്കൂർ അതിലേറെയൊക്കെ കടന്നല്ലോ അതിൽ പിന്നെ കുറച്ച് തീയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഞാൻ അതൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുത്തതിന് ശേഷം നമ്മളെ ലാമിനേഷന് ഉണ്ടല്ലോ, നമ്മൾ പുഡിങ്ങൊക്കെ ഇതാക്കണേ, അത് വെച്ചിട്ട് നന്നായിട്ട് വരിഞ്ഞിതാക്കണം കേട്ടോ. 3-4 പ്രാവശ്യം ഞാൻ അങ്ങനെ ചുറ്റിച്ചിക്കണം കേട്ടോ നമ്മളെ ലാമിനേഷന് ആവിയൊന്നും പുറത്തേക്കൊന്നും പോവാതെ നിൽക്കാൻ വേണ്ടി മൈദയൊക്കെ ഒട്ടിച്ച് കൊടുക്കുമല്ലോ, അതിന് പകരമായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തേക്കുകയാണ്. അപ്പോൾ നല്ലോണം ഇതിലിങ്ങനെ ആവിയിൽ അമ്പ കിടക്കണല്ലോ. ഇനി ഓല് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുമ്പോഴൊക്കെ അടപ്പ് അങ്ങോട്ടും പോയിങ്ങാണ്ട് സ്മെല്ലും കാര്യങ്ങളൊന്നും പോവണ്ട വിചാരിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ വരിഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ ആയാലും പോകൂല, ഇതിൻ്റെ ആവി കാര്യങ്ങളൊന്നും പോകൂല. അപ്പോൾ ഇതാ ഇതിലേക്കുള്ള തൈരൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചേക്കണ്. പിന്നെ ഇതാ 1 കിലോൻ്റെ നാരങ്ങച്ചാറും കൂട്ടത്തിൽ വാങ്ങി വെച്ചേക്കണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ കൊടുത്തു, രാത്രിയിലൊക്കെ കൊടുത്ത്. രാവിലെ നമുക്ക് ഒരുപാട് പണിയുണ്ടല്ലോ, എണീറ്റാൽ ഇതുണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒന്ന് കേക്കിയെടുക്കാണ്ടല്ലോ. അപ്പോൾ ഒക്കെ ഞാൻ കരിയൊക്കെ ഇട്ടുകാണ്ട് കേകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ നമ്മളെ ചെമ്പിനെ. അപ്പോൾ നമ്മളെ ഗ്ലൗസിലൊക്കെ നിറച്ച് മഞ്ഞൾപ്പൊടി പിടിച്ചിരിക്കണുണ്ട്. നമ്മളെ ആ മസാല കുട്ടിയിലേക്ക് ഇതൊക്കെ നമ്മളെ കയ്യുമാകേണ്ട മഞ്ഞളാണ് കേട്ടോ. ഗ്ലൗസ് ഇട്ട കാരണം ഒക്കെ നമ്മളെ ഗ്ലൗസിൽ പോയിക്കണേ. ചെമ്പൊക്കെ നന്നായിട്ട് ക്ലീനാക്കി. അപ്പം ഇനി ആ ഗ്ലൗസ് നമ്മൾക്ക് കടികളൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അതിലാകെ പിന്നെ മീൻ മസാല കൂട്ടിയാൽ മതി, ആകെ മഞ്ഞളും ഇതൊക്കെ കഴിക്കണം. അപ്പം ഇനി ചെമ്പൊക്കെ ക്ലീനാക്കാൻ വേണ്ടി പാത്രം കഴുകാൻ വേണ്ടി എടുത്തിട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ ഗ്ലൗസ് ഒക്കെ പൊട്ടൽ തുടങ്ങിയിരിക്കണം കേട്ടോ, ഒഴിവാക്കാനായി. അപ്പോൾ ഇതാ പിന്നെ കരിയൊന്നും കയ്യും ആവില്ല. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് കരിയൊക്കെ ഒന്നായിട്ട് പെട്ടെന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിടിക്കുകയാണ് ഇങ്ങനെ ഓരോരോ വിര വിര ആയിക്കോട്ടോ, തണുപ്പ് കാലമായതുകൊണ്ട്. അപ്പോൾ അതിലൊക്കെ കരിയും മഞ്ഞളൊക്കെ ഒട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.